പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പച്ച മീനും പച്ച മാങ്ങയും ഒക്കെ ഇട്ടിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു മുളക് കറിയായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാനതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. അതിനായിട്ട് നമ്മളിതാ മൺചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ മുളക് കറിക്ക് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് ഉലുവയും അതുപോലെ കാൽ ടീസ്പൂണ് വലിയ ജീരകവും കൂടി ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും കേട്ടോ. അതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു സവാളയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഈ കറീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ വേണം. പിന്നെ നമുക്ക് ഇഞ്ചി ഇതാ ഇഞ്ചി ഇതിൽ ചതച്ചിട്ടാണ് ഇടേണ്ടത് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ അതുപോലെ ജീരകവും ഒക്കെ വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ചിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള രണ്ട് ചെറിയ തക്കാളിയാണ്. ആ തക്കാളിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയതായ കാരണം രണ്ടെണ്ണം എടുത്തതാണ്. അപ്പോൾ മീഡിയം വലുപ്പമുള്ളതാണെങ്കിൽ ഒന്നൊക്കെ എടുത്താൽ മതി. പിന്നെ ഇത് മാങ്ങ ഇട്ടിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ കറി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊരു വീഡിയോ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്തേന്ന് കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ചെറിയ തീയിലിട്ട് കണ്ട് ഒന്ന് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വെന്ത് വന്നതിന് ശേഷം ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് നല്ല മുളക് പൊടി കേട്ടോ, എരിവുള്ള, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ മുളക് പൊടി എരിവുള്ളതായ കാരണം ഞാൻ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ കാശ്മീരി മുളക് പൊടി നല്ലൊരു കളറിനും വേണ്ടിയിട്ട് അത് കൊടുത്തതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ചേർത്ത് ഒന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ മസാല ഒക്കെ കൂടെ ഒന്നും കണ്ട് ഇളക്കിയെടുത്തുങ്ങാണ്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ ഫോണിൻ്റെ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ ഇത് ഈ കളർ ഇരിക്കണത്. നല്ല കടും ചുവപ്പാണ്. ആ കളറ് കണ്ടാൽ തന്നെ നമുക്ക് കറി വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നല്ല കഠിന എരിവില്ല കേട്ടോ. അപ്പോൾ അധികം എരിവുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവുണ്ടാവും. അതാണ് കേട്ടോ നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ മുളക് കറി ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു മുളക് വേണം, എന്നാലേ ആ കളറൊക്കെ കിട്ടുള്ളൂ. എന്നാലോ കളറ് കൂടുന്നതിനനുസരിച്ച് ഇവിടെ എരിവും കൂടിയിട്ടുണ്ടെങ്കിൽ ആർക്കും കഴിക്കാനും പറ്റില്ല. അതാണ്. പിന്നെ ഈ ഫോണിൻ്റെ ഫ്ലാഷ് ഇങ്ങനെ അടിക്കുമ്പോൾ മഞ്ഞ കളറ് പോലെ ഇരിക്കുകയാണ് കേട്ടോ. അത് കടും ചുവപ്പാണ്. പിന്നെ അതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അയിലയാണ്, അത് ഞാനിവിടെ ദാ കട്ട് ചെയ്ത് കണ്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മാങ്ങയും കൂടി ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിയൊന്നും ചേർക്കണില്ല, മാങ്ങയാണ്, മാങ്ങ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പം നല്ല രുചിയാണ് കേട്ടോ ഈ മാങ്ങ ഇട്ടിട്ടുള്ള കറി. അപ്പോൾ ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് ഞാനിവിടെ രണ്ട് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ മാങ്ങ ആയ കാരണം. അപ്പോൾ കറിക്കനുസരിച്ചിട്ടുള്ള പുളിക്കനുസരിച്ചിട്ടുള്ള മാങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ മാങ്ങയും മീനും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി കൊത്തിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളിയൊക്കെ കൊത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കാണുന്നില്ല കേട്ടോ, ചിലപ്പം വീഡിയോ ഒന്നും ഓണാക്കാൻ വിട്ട് പോവുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ മീൻകറിയൊക്കെ ഇവിടെ ഉഷാറായിട്ടുണ്ട്. അപ്പം മീൻ വേവ് കയറി പോവരുത്, രണ്ട് തള തിളച്ചേക്ക് തന്നെ ഓഫാക്കി എടുക്കണം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൺചട്ടിയല്ല അതിങ്ങനെ ചൂടായിട്ട് തിളച്ചും കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ചൂടിൽ തന്നെ കിടന്നിട്ട് നല്ല വെന്ത് കിട്ടും. പിന്നെ അതിന് ശേഷം നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള മീൻ കറി, ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ എന്ത് കറി വെക്കുകയാണെങ്കിലും നല്ല മീനാവുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ പച്ച മീനും പച്ച മാങ്ങയും ഇട്ട കറി നല്ല അടിപൊളിയാണ്, അതും മുളക് കറി കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കണയിലാണെങ്കിലും മീൻ ഈ മീൻ കറിയിൽ മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് ഈ കറി. അപ്പോൾ അതാ കുറച്ച് ഉപ്പേരി ഉണ്ടായിരുന്നു, മുരിങ്ങൻ്റെ ഇല, പിന്നെ അതുപോലെ മാങ്ങ അച്ചാറുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഇനി നല്ലൊരു പിടുത്തം പൊടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പപ്പടം പൊരിച്ചതുണ്ടായിരുന്നത് അതൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട് എൻ്റെ മോള്. അതൊക്കെ എന്തൊക്കെ പാത്രം ഇട്ടുങ്ങാണ്ടൊക്കെ പൊടിച്ചെടുത്തിരിക്കണ്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. മീൻ വറുത്തത് അതൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഊണൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.